Anganwadi എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ത ധ ന പ പ പ ഭ മ തത്തി ന തി തത്തി ന തി തത്തി ന തി ത.
ഹായ് കുഞ്ഞുമക്കളെ, ടീച്ചർക്കൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആ, ഗുഡ് മോർണിംഗ്. എന്തോ പറയുന്നുണ്ടല്ലോ, എന്താണ് എൻ്റെ കുഞ്ഞുമക്കൾ പറയുന്നത്? എന്താണ്? പുതിയ കളിപ്പാട്ടമുണ്ടെന്നോ? ആണോ? എന്നാൽ ടീച്ചറെ അതൊന്ന് കാണിച്ചേ, ഒന്ന് ഉയർത്തി കാണിക്കൂ. ആ, നല്ല കളിപ്പാട്ടമാണ്. എല്ലാവരെയും ടീച്ചറെ ഇന്ന് കുറേ കളിപ്പാട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. ഇഷ്ടമാണല്ലോ കളിപ്പാട്ടം? അതെല്ലേ? ടീച്ചറെ കുറേ കളിപ്പാട്ടങ്ങൾ ഇന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോന്നും ഞാൻ എൻ്റെ കുഞ്ഞുമക്കളെ കാണിക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കൾ അതിൻ്റെ പേരും നിറവും ടീച്ചറോട് പറയുമല്ലോ. ആ, പറയുമല്ലേ? എന്നാൽ നമുക്ക് തുടങ്ങാം. റെഡി? കണ്ടോ മക്കളെ? കണ്ടോ? എല്ലാവരും കണ്ടോ? എന്താണിത്? എന്താണ് മക്കളെ? ആ, പറയുന്നുണ്ടല്ലോ, മുയൽ പാവ. എന്താണ്? മുയൽ പാവ. ടീച്ചർ ഇവിടെ വെക്കട്ടെ. എൻ്റെ കുഞ്ഞുമക്കൾ മുയലിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? എവിടെയാ കണ്ടിട്ടുള്ളത്? വീട്ടിൽ വളർത്തുന്നുണ്ടോ? ഉണ്ടല്ലേ? എന്നാൽ ഈ മുയലിനെ വീട്ടിൽ വളർത്തുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇത് ഒരു കളിപ്പാട്ടമാണ്. ഇതിൻ്റെ നിറം എൻ്റെ കുഞ്ഞുമക്കൾ പറഞ്ഞേ. ആ, നീല നിറം. ഇതൊരു കളിപ്പാട്ടമാണ്, മുയൽപ്പാവയാണ്. ഇതിൻ്റെ നിറം ആ നീല. ഇനി നമുക്ക് അടുത്തത് വെക്കാം. വെക്കട്ടെ ടീച്ചറ്? കണ്ടോ എല്ലാവരും? കണ്ടോ മക്കളെ? കണ്ടു അല്ലേ? എന്താണിത്? പഴമാണല്ലേ? ഏത് പഴമാണ്? ഏത് പഴം? ആ, വാഴപ്പഴമാണല്ലേ? ഇതിൻ്റെ നിറം എന്താണ്?
ആ, മഞ്ഞ നിറം. ഇതും ഒരു കളിപ്പാട്ടമാണല്ലേ? ടീച്ചർ ഇതിവിടെ വെക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സാധനം വെച്ചു. ടീച്ചറ് രണ്ട് കളിപ്പാട്ടങ്ങൾ ഇവിടെ വെച്ചു. മുയൽ പാവയും പഴവും. എന്നെ അടുത്ത ടീച്ചർ വെക്കാൻ പോകുന്നുണ്ട്. കണ്ടോ മക്കളെ? കണ്ടോ? എന്താണിത്? എന്താണ്? ആ, കാറ്. ഇഷ്ടമായോ എല്ലാവർക്കും? എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായോ? ആയി അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി അല്ലേ? ആ, ഇതിൻ്റെ നിറം എന്താണ്? എന്താണ്? ആ, പച്ച. എന്താണ് ഇതിൻ്റെ നിറം? പച്ച. ഇഷ്ടമായോ കുഞ്ഞുമക്കൾക്ക്? ഇഷ്ടമായി അല്ലേ? എൻ്റെ കുഞ്ഞുമക്കൾ കാറിൽ കയറിയിട്ടുണ്ടോ? ഉണ്ടല്ലേ? പക്ഷേ ഈ കാറിൽ എൻ്റെ കുഞ്ഞുമക്കൾക്ക് കയറാൻ പറ്റുമോ? ആ, പറ്റില്ല. എന്തുകൊണ്ട്? ഇത് ഒരു കളിപ്പാട്ടമാണ്. അടുത്തത് വെക്കട്ടെ ടീച്ചറ്. എന്താണ് മക്കളെ? എന്താണ്? ആ, തക്കാളി. കണ്ടിട്ടുണ്ടോ മക്കൾ തക്കാളി? കണ്ടിട്ടുണ്ടല്ലേ? വീട്ടിൽ ആ കറി വെക്കാൻ ഉപയോഗിക്കുന്നു. കറി വെക്കാൻ തക്കാളി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ നിറം എന്താണ്? എന്താണ്? ആ, ചുവപ്പ്. പക്ഷേ ഇതും ഒരു കളിപ്പാട്ടമാണ്. ഇപ്പം എത്ര എണ്ണായി മക്കളെ? 1, 2, 3, 4. ഇനി ഒന്നും കൂടി നമുക്ക് ഇവിടെ വെക്കാം അല്ലേ? കണ്ടോ? എന്താണ് മക്കളെ? എന്താണ്? ആ, ഓറഞ്ച്. ഓറഞ്ച് ഇഷ്ടമല്ലേ എല്ലാവർക്കും? ആണല്ലേ? ഇതിൻ്റെ നിറം എന്താണ്? ആ, ഓറഞ്ച് നിറം. ഇതും ആ ഒരു കളിപ്പാട്ടമാണ്. ടീച്ചർ ഇവിടെ വെക്കട്ടെ? വെക്കാല്ലേ? ഇപ്പോൾ എത്ര കളിപ്പാട്ടങ്ങൾ നമ്മൾ ഇവിടെ വെച്ചു? ടീച്ചർ ഇപ്പോൾ എത്ര കളിപ്പാട്ടം ഇവിടെ വെച്ചു എന്ന് നോക്കാം നമുക്ക്. 1, 2, 3, 4, 5.
5 കളിപ്പാട്ടം ടീച്ചർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് എന്താ ടീച്ചർ ചെയ്യുന്നതെന്ന് നോക്കേണ്ടത്. എൻ്റെ മക്കൾ ഇതെല്ലാം ഒന്ന് ഓർത്ത് വെക്കണം. ഇതിൻ്റെ പേരും നിറവും. ടീച്ചറേ ഒരു തുണി കൊണ്ട് ടീച്ചർ ഈ കളിപ്പാട്ടത്തിനെ മൂടാൻ പോവുകയാണ്. മൂടട്ടെ? റെഡിയല്ലേ? ദാ ടീച്ചർ കളിപ്പാട്ടം എല്ലാം ഒരു തുണി കൊണ്ട് മൂടി. ഇനി എൻ്റെ കുഞ്ഞുമക്കൾ ഇവിടെ ടീച്ചർ മേശപ്പുറത്ത് വെച്ച കളിപ്പാട്ടങ്ങൾ ഓർത്ത് ഓരോന്നോരോന്നായി ടീച്ചറോട് പറയണം. പറയുമല്ലോ? ആ, പറയുമല്ലേ? എന്നാ തുടങ്ങിക്കോ. എൻ്റെ കുഞ്ഞുമക്കൾ പറഞ്ഞോളൂ. എത്ര കളിപ്പാട്ടങ്ങൾ വെച്ചിട്ടുണ്ട്? എത്ര? ആ, 5 കളിപ്പാട്ടങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ? ഇനി ഓരോന്നോരോന്നായി എൻ്റെ കുഞ്ഞുമക്കൾ പറയുമല്ലോ. ആ, വരുന്നുണ്ടല്ലോ. എന്താണ്? കാറുണ്ടല്ലേ? കാറുണ്ടല്ലേ? നല്ല മക്കൾ. അടുത്തത് എന്താ മക്കളെ? മുയൽപ്പാവയുണ്ടല്ലേ? ആ, മുയൽപ്പാവയുണ്ട്. ആ, വാഴപ്പഴം അല്ലേ? വാഴപ്പഴം ഉണ്ടല്ലേ? പറയൂ മക്കളെ. ആ, ഓറഞ്ച് ഉണ്ടല്ലേ? ഇപ്പോൾ എത്ര എണ്ണം പറഞ്ഞു എൻ്റെ മക്കള്? 1, 2, 3, 4. അടുത്തത് ഏതാണ് മക്കളെ? എൻ്റെ മക്കൾക്ക് ഓർമ്മ കിട്ടുന്നില്ല അല്ലേ? ആ, ഓർമ്മ കിട്ടുന്നില്ല. എന്നാൽ ടീച്ചർ പറയാം. അടുത്തത് തക്കാളിയാണ്. ടീച്ചർ ഇവിടെ വെക്കട്ടെ? ഈ തക്കാളി ഇവിടെ വെക്കട്ടെ ടീച്ചറെ? ഇപ്പോൾ 1, 2, 3, 4, 5. നമ്മൾ ഇവിടെ മൂടി വെച്ച 5 കളിപ്പാട്ടങ്ങളും കണ്ടുവല്ലോ. പിന്നെ ടീച്ചറേ ഈ മൂടി വെച്ച തുണി മാറ്റാൻ പോണുണ്ട്. എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് നോക്കണേ. ദാ മാറ്റിയല്ലോ ടീച്ചറെ. ഈ തുണി മാറ്റി. നമുക്കൊന്ന് കളിപ്പാട്ടം എണ്ണി നോക്കിയാലോ? 1, 2, 3, 4. അയ്യോ, നമ്മൾ എത്ര എണ്ണ വെച്ചത്? 5 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഏതാണ് കുഞ്ഞുമക്കളെ ഇവിടെ ഇല്ലാത്തത്? ഏതാണ്? ആ, കാറാണല്ലേ. എവിടെ പോയി കാറ്? എവിടെ പോയി? ആ, ടീച്ചറെ കയ്യിലുണ്ട്.
ടീച്ചർ ഇവിടെ വെക്കട്ടെ. ഇപ്പോൾ 5 കളിപ്പാട്ടങ്ങളും ഇവിടെ ഉണ്ടല്ലേ? നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? 1, 2, 3, 4, 5. ഇഷ്ടമായില്ലേ എൻ്റെ കുഞ്ഞുമക്കൾക്ക്? ഇഷ്ടമായി അല്ലേ? എന്നാൽ ടീച്ചർ പോട്ടെ. ടാറ്റാ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് കുഞ്ഞുമക്കളെ, എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. ആ, നിങ്ങള് ഒരുപാട് പാവകളെ കണ്ടു. ഇനിയോ ടീച്ചർ ഇനിയൊരു കഥ പറഞ്ഞു തന്നാലോ? എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? ആ, പിന്നെ ഈ കഥ വെറുതെ കേട്ടാ പോരാട്ടോ. കഥ നന്നായി ശ്രദ്ധിച്ച് കേട്ട് കഥയെക്കുറിച്ച് പറയുമ്പോൾ ടീച്ചറോട് പറഞ്ഞു തരണം. മക്കള് റെഡിയല്ലേ? എന്നാലേ നമ്മുടെ കഥയില് ഒരു കളിപ്പാട്ടമുണ്ട്. എൻ്റെ കുഞ്ഞുമക്കള് ആ കളിപ്പാട്ടം ഏതാണെന്ന് ടീച്ചർക്ക് പറഞ്ഞു തരണം. അതിനായി ടീച്ചറ് കുറച്ച് കാര്യങ്ങൾ പറയും. മക്കള് അതേതാണെന്ന് കണ്ടെത്തണം. റെഡിയല്ലേ? എന്നാൽ തുടങ്ങാം. ദാ കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. ആ, ആകാശത്തിൽ പറക്കും, എന്നാൽ പക്ഷിയല്ല. എന്താ മക്കളെ ഒന്ന് പറഞ്ഞേ? ആകാശത്തിൽ പറക്കും, എന്നാൽ പക്ഷിയല്ല, പിന്നെയോ വിമാനവുമല്ല. കിട്ടിയോ? ഇല്ല അല്ലേ? ഒന്നുകൂടി പറയട്ടെ. വർണ്ണച്ചിറകുകളും നീണ്ട വാലുമുണ്ട്. കിട്ടിയോ എൻ്റെ കുഞ്ഞുമക്കൾക്ക്? ഇല്ല അല്ലേ? ദാ ഒന്നുകൂടി പറയുന്നേ. നിങ്ങൾ നൂല് കെട്ടി എന്നെ ഉയരത്തിൽ പറത്തും. ദാ പറഞ്ഞല്ലോ. എന്താ മക്കളെ? ആ, പട്ടമല്ലേ? ആ പട്ടം. ദാ കണ്ടോ നമ്മുടെ സുന്ദരി പട്ടത്തെ? കണ്ടോ? ആഹാ, എന്തു ഭംഗി നമ്മുടെ സുന്ദരിപ്പട്ടത്തെ എല്ലാവരും കണ്ടോ? ദാ വർണ്ണ ചിറകുകളും നീണ്ട വാലുമുള്ള സുന്ദരി പട്ടം. ഇഷ്ടായോ എൻ്റെ കുഞ്ഞുമക്കൾക്ക്? ഇഷ്ടായോ മക്കളെ? ഇതാരുടെ പട്ടമാണെന്നറിയോ? ആരുടെ പട്ടമാ? ദേവൂട്ടിയുടെ പട്ടം. ആരുടെ പട്ടമാ? ദേവൂട്ടിയുടെ പട്ടം. ദാ കണ്ടോ നിങ്ങൾ ദേവൂട്ടിയെ?
ദാ ദേവൂട്ടിക്ക് അവളുടെ ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തതാ ഈ പട്ടം. നിങ്ങൾക്കും ഇഷ്ടമായോ? എന്നിട്ട് അവള് നൂല് കെട്ടി ആകാശത്തിൽ ഇങ്ങനെ പറത്താൻ തുടങ്ങി. ആഹാ, എന്ത് രസം! ദേവൂട്ടിയുടെ പട്ടം ആകാശത്തിൽ ഇങ്ങനെ ഉയർന്നു പറക്കാൻ തുടങ്ങി. അവൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴാണ് ഒരു പരുന്ത് ഇങ്ങനെ വട്ടമിട്ടു പറക്കുന്നു. ആരാ മക്കളെ? ദാ പരുന്ത്. കണ്ടോ? ആരാ മക്കളെ വന്നത്? പരുന്ത് അല്ലേ? എന്തു ചെയ്തു? ആകാശത്തിൽ ഇങ്ങനെ വട്ടമിട്ടു പറക്കുന്നു. ദേവൂട്ടിയുടെ പട്ടത്തിന്റെ അടുത്തെത്തി. എന്തു ചെയ്തെന്നോ? ദേവൂട്ടിയുടെ പട്ടത്തിന്റെ നൂല് ആ പരുന്ത് കൊത്തിയിളക്കി. എന്താ മക്കളെ ചെയ്തത്? ദേവൂട്ടിയുടെ പട്ടത്തിന്റെ നൂല് കൊത്തിയിളക്കി. ദേവൂട്ടിക്ക് സങ്കടം വന്നു കേട്ടോ. ദേവൂട്ടി സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ആരാ വന്നതെന്നറിയോ? ദാ നമ്മുടെ കുഞ്ഞിക്കുരുവി. കണ്ടോ? കണ്ടോ മക്കളെ നമ്മുടെ കുഞ്ഞിക്കുരുവിയെ? കുഞ്ഞിക്കുരുവി ചോദിച്ചു, ദേവൂട്ടി നീ എന്തിനാ കരയുന്നത്? ദേവൂട്ടി പറഞ്ഞു, ആ പരുന്ത് എൻ്റെ പട്ടത്തിന്റെ നൂല് കൊത്തിയിളക്കി. ഹോ, ഇതിനാണോ? ദേവൂട്ടി, നമുക്ക് വഴിയുണ്ടാക്കാം, നീ കരയണ്ട. അതും പറഞ്ഞ് നമ്മുടെ കുഞ്ഞിക്കുരുവി പറന്നു പോയി. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാകും? എൻ്റെ മക്കൾക്ക് പറയാൻ പറ്റുമോ? ആ, എന്താ ചെയ്തത്? ദേവൂട്ടിയുടെ പട്ടത്തിന്റെ നൂല് കൊത്തിയെടുത്ത് ദേവൂട്ടിക്ക് നൽകി. ആഹാ, നിങ്ങൾക്കും സന്തോഷമായില്ലേ? ആ, ആരാ മക്കളെ ദേവൂട്ടിക്ക് പട്ടത്തിന്റെ നൂല് തിരിച്ചു നൽകിയത്? ആ, കുഞ്ഞിക്കുരുവിയല്ലേ? എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഈ കഥ ഇഷ്ടമായോ? എന്നിട്ട് ദേവൂട്ടി എന്ത് ചെയ്തെന്നറിയോ? വീണ്ടും ഇങ്ങനെ പട്ടം ഉയർത്തി ഉയർത്തി പറത്തി കളിക്കാൻ തുടങ്ങി.
എൻ്റെ കുഞ്ഞുമക്കളെ, ഈ കഥയിൽ ആരാ ദേവൂട്ടിയുടെ പട്ടത്തിൻ്റെ നൂല് കൊത്തി ഇളക്കിയത്? ആരാ? നമ്മുടെ പരുന്തല്ലേ? എന്നിട്ട് ദേവൂട്ടി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആരാ മക്കളെ പട്ടത്തിൻ്റെ നൂല് തിരിച്ചു നൽകിയത്? ആരാ? ആഹാ, കുഞ്ഞിക്കുരുവിയല്ലേ? എന്നിട്ട് ദേവൂട്ടി സന്തോഷത്തോടെ പട്ടം ഇങ്ങനെ ഉയരത്തിൽ പറത്താൻ തുടങ്ങി. എൻ്റെ കുഞ്ഞുമക്കളും ഇങ്ങനെ പട്ടമുണ്ടാക്കി കളിക്കാറില്ലേ? ഉണ്ടോ? ആ, ഈ കഥ ഇഷ്ടമായോ? എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഈ കഥയിൽ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? ആഹാ, ആരെയാ? നമ്മുടെ കുഞ്ഞിക്കുരുവിയല്ലേ? എന്താ മക്കളെ കാര്യം? എന്താ? ആ പട്ടത്തിൻ്റെ നൂല് ദേവൂട്ടിക്ക് തിരിച്ചു നൽകിയതാരാ? നമ്മുടെ കുഞ്ഞിക്കുരുവിയല്ലേ? ടീച്ചർക്കും കുഞ്ഞിക്കുരുവിയാ ഇഷ്ടമായത് കേട്ടോ. ആ, ഈ കഥ എൻ്റെ മക്കള് വീട്ടിലെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. കൊടുക്കില്ലേ? ആ, ടാറ്റാ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ ന പ പ പ ഭ മ തത്തി ന ധി തത്തി ന ധി തത്തി ന ധി ത.
ഹായ് കുഞ്ഞുമക്കളെ, നമ്മളെല്ലാവരും കുറേ കളിപ്പാട്ടങ്ങൾ കണ്ടു അല്ലേ? കുറച്ച് കളികളും കളിച്ചു. ടീച്ചർ ഇന്ന് മറ്റൊരു കളിയെ പരിചയപ്പെടുത്തി തരട്ടെ. ഇതാ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. ഏതു കളിയാ മക്കളെ ഇത്? ഏതു കളിയാ? ആ, ആരോ പറഞ്ഞല്ലോ, ചോറും കറിയും വെച്ച് കളിയല്ലേ? എൻ്റെ കുഞ്ഞുമക്കൾ ഈ കളി കളിക്കാറുണ്ടോ? ഇല്ലെന്നോ? എന്താ? അയ്യോ, വീട്ടിലുള്ളവർ മണ്ണിൽ കളിക്കാൻ വിടുന്നില്ലേ? മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഈ കളിയാ കളിക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഈ കളിയും കളിക്കാട്ടോ. പക്ഷേ കളിച്ചു കളിഞ്ഞാൽ കയ്യും മുഖവും ശരീരവും ഒക്കെ നന്നായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. നമുക്കും ഈ കളിയൊന്ന് കളിച്ചാലോ മക്കളെ? ടീച്ചറുടെ കൂടെ കുഞ്ഞുമക്കളും കൂടില്ലേ? ആ, റെഡിയാണല്ലേ? എന്നാൽ നമുക്ക് തുടങ്ങാം. മക്കളെ, ഈ കളി കളിക്കാൻ കുറച്ച് സാധനങ്ങൾ വേണം. എന്തൊക്കെയാണെന്നോ? ഇതാ കുറച്ച് ചിരട്ടകൾ, പിന്നെയോ കുറച്ച് മണ്ണ്, പിന്നെ ഇലകളും പൂക്കളും കുറച്ച് വെള്ളവും വേണം. നമുക്ക് ഒന്ന് കളിച്ചു നോക്കിയാലോ? ആദ്യം എന്താ വേണ്ടത് ചോറും കറിയും വെക്കാൻ? അടുപ്പ് വേണമല്ലേ? നമുക്ക് ഈ ചിരട്ട കൊണ്ട് അടുപ്പുണ്ടാക്കിയാലോ? നോക്കാം. ഇതാ ടീച്ചറ് അടുപ്പുണ്ടാക്കാൻ പോവുകയാണേ. ഇതാ ഈ ചിരട്ട ഇങ്ങനെ വയ്ക്കുക. കുറച്ച് ഉയരമുള്ള ചിരട്ട വെക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ?
അടുപ്പായില്ലേ മക്കളെ? ഇനി ഇതിലേക്ക് എന്താ വയ്ക്കേണ്ടത്? പാത്രങ്ങൾ വെക്കണല്ലേ? ചോറ് വയ്ക്കാൻ പാത്രം വേണ്ടേ? നമുക്ക് ഇതിനും ഒരു ചിരട്ട എടുത്താലോ? ഇതാ നോക്കിയേ, ഇങ്ങനെയുള്ള ഒരു ചിരട്ട എടുത്ത് അടുപ്പിൽ വയ്ക്കാം. കണ്ടില്ലേ? ഇതാ പാത്രവും റെഡിയായി. ഇനി ഇതിലേക്ക് എന്താ ഇടേണ്ടത്? ആ, കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ? ചോറ് വയ്ക്കാൻ വെള്ളം വേണ്ടേ? വെള്ളം വേണം. ഇതാ ടീച്ചർ കുറച്ച് വെള്ളമൊഴിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ അരിയിട്ട് കൊടുക്കണം അല്ലേ? അരിക്ക് പകരം നമ്മൾ എന്താ എടുത്തിട്ടുള്ളത്? മണ്ണാണല്ലേ? ടീച്ചർ കുറച്ച് മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, മണ്ണിട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾക്ക് തവി വേണ്ടേ മക്കളെ? തവി എങ്ങനെ ഉണ്ടാക്കും? നമുക്ക് പ്ലാവില കൊണ്ട് സ്പൂണുണ്ടാക്കിയാലോ? ഒന്ന് നോക്കാം. ഇതാ ഇങ്ങനെയുള്ള ഒരു പ്ലാവില എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ കൂട്ടിയെടുക്കണം. കണ്ടല്ലോ? എന്നിട്ടോ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഈർക്കിൽ കുത്തി കൊടുക്കാം. ഇതാ ഇത്രയും നീളമുള്ള ഒരു ഈർക്കിൽ ടീച്ചർ കുത്തി കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ പ്ലാവിലയുടെ സ്പൂണും റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കട്ടെ. ഇതാ ചോറിനുള്ള മണ്ണാണ്. ആ, നമ്മളുടെ ചോറ് അടുപ്പത്ത് റെഡി ആവുന്നുണ്ട്. അപ്പോ ചോറിന് അടച്ചു വെക്കണ്ട മക്കളെ, നമുക്കൊരു ഇല അടച്ചു വെച്ചാലോ? ആ, ചോറ് വേവുന്നുണ്ടല്ലേ? ചോറ് വേകുമ്പോഴത്തേക്കും നമ്മൾക്ക് കറികൾ ഉണ്ടാക്കണ്ടേ? ഏത് കറികളാ വേണ്ടത്? ഏതാ? സാമ്പാറാണോ? സാമ്പാർ വയ്ക്കാൻ എന്തൊക്കെ എടുക്കാം? ആ, വിവിധ തരത്തിലുള്ള പൂക്കളില്ലേ നമ്മളുടെ ഇടയിൽ? ആ, അതുകൊണ്ട് നമ്മൾക്ക് സാമ്പാർ ഉണ്ടാക്കാം. കുഞ്ഞുമക്കൾ ടീച്ചറെയും സഹായിക്കില്ലേ? നമ്മൾക്ക് ഈ പൂക്കളൊക്കെ കഷ്ണങ്ങളാക്കിയിടാം. നമ്മുടെ ചോറ് വെന്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഇറക്കി വെക്കാല്ലേ? ഇനി കറി വയ്ക്കാനും പാത്രം വേണ്ടേ? നമുക്ക് മറ്റൊരു ചിരട്ട എടുത്താലോ? ഇതാ മറ്റൊരു ചിരട്ട എടുത്ത് അടുപ്പിൽ വെക്കാം. അതിലേക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇട്ടോട്ടെ. ടീച്ചർ ഇടുകയാണ്.
ഇനി ഇതിലേക്ക് എന്താ വേണ്ടത്? ആ, വെള്ളമൊഴിച്ചില്ല അല്ലേ ടീച്ചർ? വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ, സാമ്പാറുണ്ടാക്കാൻ കഷ്ണങ്ങളും വെള്ളവും മാത്രം മതിയോ? ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഒക്കെ വേണ്ടേ? നമുക്ക് ഈ മണ്ണ് തന്നെ അതായി ഉപയോഗിച്ചാലോ? ദാ ടീച്ചർ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ടീച്ചർ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇതാ മുളക് പൊടിയും ഇട്ട് കഴിഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ? ദാ അതിനായൊരു ഈർക്കിൽ കഷ്ണം ഉപയോഗിക്കാം. നമ്മുടെ സാമ്പാറും ഇവിടെ വേവട്ടെ അല്ലേ? അപ്പോഴേക്കും ഇനി കുഞ്ഞുമക്കൾക്ക് വേറെ എന്ത് കറിയാ വേണ്ടത്? എന്താ പുളിശ്ശേരി വേണമെന്നോ? എന്ത് വേണ്ട? ഓ, അതിന് എരിവില്ലെന്നോ? മക്കൾക്ക് ഇഷ്ടമുള്ള കറിയാണല്ലേ? നമ്മൾക്ക് പുളിശ്ശേരിയും ഉണ്ടാക്കാം. പുളിശ്ശേരിക്ക് മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് എടുക്കേണ്ടത്. ഇതാ കണ്ടില്ലേ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ? നമ്മൾക്ക് ഇതും കഷ്ണങ്ങളാക്കിയിട്ടാലോ? അപ്പോഴേക്കും നമ്മുടെ സാമ്പാറും റെഡിയായല്ലോ. ഇറക്കി വയ്ക്കട്ടെ. നമ്മൾക്കിനി പുളിശ്ശേരി വയ്ക്കാനും ഒരു പാത്രം വേണ്ടേ? വേണമല്ലേ? മറ്റൊരു ചിരട്ട കൂടി ടീച്ചർ എടുക്കുകയാണ്. ഇതാ ഇതും അടുപ്പത്ത് വെച്ചു. എന്താ അതിലേക്ക് ഇടേണ്ടത്? ആ, പുളിശ്ശേരിക്കുള്ള കഷ്ണങ്ങൾ ഇടണം അല്ലേ? ഇതാ ടീച്ചർ അതിനുള്ള കഷ്ണങ്ങളും ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് എന്താ വേണ്ടത്? വെള്ളം ഒഴിക്കണം അല്ലേ? ഇനി നന്നായി ഇളക്കി കൊടുത്താൽ നമ്മുടെ എന്ത് റെഡിയായി? ആ, പുളിശ്ശേരിയും റെഡിയായി. കുറച്ച് സമയം വേവണ്ടേ? ആ, നമ്മൾക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാല്ലേ? ഇനി എന്താ എൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടത്? ചോറിന് കറി എന്താ വേണ്ടത്? എന്താ അച്ചാറാണോ? ആ, നമ്മൾക്ക് വേഗം അച്ചാറുണ്ടാക്കാം. അതിനായി ചുവന്ന നിറമുള്ള കുറച്ച് പൂക്കൾ എടുക്കാം. എന്താ ഇതുപോലുള്ള ചുവന്ന നിറമുള്ള പൂക്കൾ കഷ്ണങ്ങളാക്കി നമുക്ക് അച്ചാറുണ്ടാക്കാം. കണ്ടല്ലോ? ആ, ഇത് നമ്മൾക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മൾക്ക് ഈ ചെറിയ ചിരട്ട മതി കേട്ടോ. ഇതാ ടീച്ചർ ഈ ചുവന്ന പൂക്കളുടെ കഷ്ണം ഇതിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അച്ചാറ് റെഡിയാക്കാം. നമ്മുടെ അച്ചാറും റെഡിയായി കേട്ടോ. മക്കളെ, ഇനി എന്താ വേണ്ടത് ചോറിന്? എന്താ? പപ്പടം വേണമെന്നോ? പപ്പടത്തിന് നമുക്ക് എന്താ എടുക്കേണ്ടത്? ആ, മക്കളുടെ കയ്യിൽ, ടീച്ചറുടെ കയ്യിലും മഞ്ഞ നിറത്തിലുള്ള ഇലകളില്ലേ? നമുക്കൊന്ന് അത് വട്ടത്തിൽ മുറിച്ചെടുത്ത് പപ്പടമാക്കിയാലോ? ടീച്ചർ പപ്പടം മുറിച്ചെടുക്കുകയാണ്. ഇതാ പപ്പടവും റെഡിയായി. ഇനി നമുക്കൊന്ന് സദ്യ കഴിച്ചു നോക്കിയാലോ മക്കളെ? എല്ലാവരും വന്നാട്ടെ. ടീച്ചർ ചോറ് വിളമ്പുകയാണ്. അതിനായി എന്താ വേണ്ടത്? ആ, ഇലകൾ വേണമല്ലേ? ഇതാ ഇലകൾ വെച്ച് ചോറ് വിളമ്പുകയാണ്. ഇതാ ചോറ് വിളമ്പി. ഇനി അതിലേക്ക് എന്താ ഒഴിക്കേണ്ടത്? ആ, സാമ്പാർ വേണമല്ലേ? സാമ്പാറും വിളമ്പുകയാണ്. ഇനി എന്താ വിളമ്പേണ്ടത്? പുളിശ്ശേരി എടുക്കണല്ലേ? അയ്യോ, പുളിശ്ശേരി അടുപ്പത്ത് തന്നെ ഉണ്ടോ? ആ, ഇത് എടുത്ത് വിളമ്പാം. പുളിശ്ശേരിയും വിളമ്പാം കേട്ടോ. ഇനി ഏതാ മക്കളെ വിളമ്പാനുള്ളത്? അച്ചാറാണല്ലേ? ആ, അച്ചാറും റെഡി ആയിട്ടുണ്ടല്ലോ, അതും വിളമ്പാം. ഇതാ അച്ചാറും വിളമ്പുകയാണ്. ഇനി എൻ്റെ കുഞ്ഞുമക്കൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്? പപ്പടമാണല്ലേ? പപ്പടവും തരാം. ഇതാ പപ്പടം. മക്കളെ, നല്ല ചോറും കറിയുമല്ലേ? എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഈ കളി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കൾ ഈ കളി വീട്ടിലിരുന്ന് കളിക്കണം കേട്ടോ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ പ പ ഭ മ തി ന തി തി ന തി തി ന തി ത.
മക്കളെ, നാളെ വരുമ്പോൾ ഒരു പേപ്പറും പെൻസിലും എടുക്കണേ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ പ പ ഭ മ തി ന തി തി ന തി തി ന തി ത.
പ്രിയ രക്ഷിതാക്കളെ, കളിയും കളിപ്പാട്ടവും എന്ന തീം ആസ്പദമാക്കിയ 3 പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഈ പ്രവർത്തനങ്ങളിലൂടെ കുട്ടിയുടെ വൈജ്ഞാനിക വികാസം, ഭാഷാ വികാസം, സാമൂഹിക വൈകാരിക വികാസം എന്നിവയൊക്കെയാണ് ലക്ഷ്യമിടുന്നത്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് കുട്ടിയിൽ 80% ബുദ്ധിവികാസവും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായത്തിൽ ഓർമ്മ പരിശോധന പോലുള്ള പ്രവർത്തനങ്ങൾ വളരെ പ്രധാനമാണ്. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടങ്ങൾ ടീച്ചർ അവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും അവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലളിതമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം കളിപ്പാട്ടങ്ങളെ നന്നായി നിരീക്ഷിച്ച് ടീച്ചർ ആവശ്യപ്പെടുന്ന സമയത്ത് ഓർമ്മിച്ചെടുക്കുവാൻ കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ കുട്ടികളിൽ ഓർമ്മശക്തി കൂട്ടുന്നതിന് വളരെ നല്ലതാണ്. കാര്യങ്ങൾ മനഃപ്പാഠം പഠിക്കുന്നതിനേക്കാൾ അതിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് കൂടുതൽ ഫലപ്രാപ്തിയിലെത്തുക എന്ന കാര്യം കൂടി ഈ പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നു. രണ്ടാമത്തെ പ്രവർത്തനം കഥ പറയലായിരുന്നു. ദേവൂട്ടിയുടെ പട്ടത്തിൻ്റെ കഥയാണ് ടീച്ചർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. കുട്ടിയുടെ ഭാഷ വികസിക്കുവാൻ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് കഥ. കഥ കേൾക്കുന്നതിലൂടെ കുട്ടി പുതിയ വാക്കുകൾ പഠിക്കുകയും ടീച്ചർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിലൂടെ കുട്ടിയിൽ ആശയവിനിമയം ക്രമമായി നടത്തുന്നതിനുള്ള കഴിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. മൂന്നാമത്തെ പ്രവർത്തനം ചോറും കറിയും തയ്യാറാക്കൽ ആയിരുന്നു. ചുറ്റുമുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ച് അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെ കൂട്ടുകാരുമൊത്ത് ചോറും കറിയും ഉണ്ടാക്കുന്ന കളി കളിക്കുമ്പോൾ നാം ഒന്നാണ് എന്ന ഒരു തോന്നൽ കുട്ടിയിൽ ഉണ്ടാകുന്നു. ചെറുപ്രായത്തിൽ തന്നെ പരസ്പര സ്നേഹവും കൂട്ടായ്മയും ഉണ്ടാക്കിയെടുക്കുവാൻ ഇത്തരം കളികൾ വളരെ നല്ലതാണ്. സാമൂഹികവും വൈകാരികവുമായ വികാസമാണ് ഈ പ്രവർത്തനത്തിലൂടെ കുട്ടിയിൽ ഉണ്ടാകുന്നത്. ഇന്നത്തെ Kilikonchal ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ പ്രവർത്തനവുമായി വീണ്ടും കാണാം.